ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുന്നതും അതിൻ്റെ കിട്ടുന്ന ഗുണങ്ങളും നമ്മളത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചുമാണ് ഇപ്പോൾ നമ്മളുടെ വീഡിയോയിൽ ഇന്ന് പറയാനും പോകുന്നത്. ഒരുപാട് പേര് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി അത് നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി ആഗ്രഹം സബലീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ? നിങ്ങൾക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ ആഗ്രഹം സബലീകരിച്ചില്ലേ? അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ ഇനി എഴുതി ആഗ്രഹം സാധിക്കാൻ പോകുന്നവരും ആഗ്രഹം സബലീകരിക്കാത്തവരുമായ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോസ് ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂട്ടുകാരെ മറക്കരുത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തുകൊണ്ടാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുന്നതും കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആഗ്രഹം സാധിക്കാൻ വേണ്ടി എഴുതിയത് ഒന്നെങ്കിൽ ഒരു ചിട്ടി അടിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്ക് സമ്പാദ്യം വരണമെന്നോ ഒരു ലോണ് പാസ്സാവണമെന്നോ സാലറി കിട്ടണോ എന്നിങ്ങനെയുള്ള ആഗ്രഹങ്ങളായിരിക്കും കൂടുതലും എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിറവേറുകയും ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ വെറുതെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയാൽ മതിയോ? പോരാ. നിങ്ങൾ എഴുതുമ്പോൾ ഒന്നെങ്കിൽ ഒരു ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ മഷിയുള്ള പേനയും കൊണ്ട് തന്നെ എഴുതുക. അത് മാഞ്ഞു പോവാതെ അരമണിക്കൂറോളം വിരലുമേ തന്നെ ഉണ്ടാവാനും ശ്രമിക്കണം. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് നമ്മുടെ മോതിര വിരലിലാണ് എഴുതേണ്ടത്. ഈ എഴുതിയ ശേഷം നിങ്ങളുടെ കയ്യിൽ ആ നമ്പർ അരമണിക്കൂറോളമെങ്കിലും അങ്ങനെ തന്നെ ഉണ്ടാവാൻ ശ്രമിക്കുക. അതിനുശേഷം അത് മാഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുമ്പോൾ നിങ്ങളുടെ എഴുതുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം സാധിക്കേണ്ടത് ആ ആഗ്രഹം നല്ല വിശ്വാസത്തോടു കൂടി അതിതീവ്രമായ ആഗ്രഹത്തോടു കൂടി തന്നെ വേണം എഴുതുവാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വെറുതെ ഒന്ന് എഴുതി നോക്കാം സബലീകരിക്കുമോ എന്നായിരിക്കരുത്. നിങ്ങളത് എഴുതുമ്പോൾ അതിതീവ്രമായ ആഗ്രഹവും ഭക്തിയും വിശ്വാസത്തോടും കൂടി തന്നെ വേണം നമ്മൾ അത് എഴുതുവാൻ വേണ്ടിയിട്ട്. നമ്മൾ എഴുതുന്നതോടൊപ്പം നമ്മുടെ ചുറ്റുപാടുമുള്ള പോസിറ്റീവ് എനർജിയും അത് നമ്മുടെ ആഗ്രഹത്തിൻ്റെ എത്രമാത്രം തീവ്രത കൂടുതലാണോ അത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹം സബലീകരിക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ ഒരു കാര്യം തീവ്രമായി പോസിറ്റീവ് എനർജിയിലൂടെ അത് കിട്ടും കിട്ടുമെന്ന് എത്രമാത്രം നമ്മൾ ഉൾക്കൊള്ളുന്നു പ്രാർത്ഥിക്കുന്നുവോ, നമ്മൾ എത്രമാത്രം അത് അതിതീവ്രമാണെന്ന് ആഗ്രഹിക്കുന്നുവോ അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അത് ആഗ്രഹം സബലീകരിച്ച് കിട്ടും. നമ്മൾ ഒരു കാര്യത്തെ തന്നെ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള പോസിറ്റീവ് എനർജി തന്നെ നമുക്കത് സബലീകരിച്ച് തരുന്നതാണ്. നമ്മൾ ഒരു കാര്യം നെഗറ്റീവാണ്, അത് നമുക്ക് ആ ദോഷം വന്നു ചേരും വന്നു ചേരുമെന്ന് നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ ആ നെഗറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അത് നടക്കില്ല എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പോസിറ്റീവായി നടക്കും, നമുക്കത് കിട്ടുമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ നമ്മൾ ആ ആഗ്രഹത്തിന് വേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുന്നത് രാവിലെ ആവുമ്പോൾ, രാവിലെ ഒരു ആറ് ടു ഏഴ് മണിയുടെ ഉള്ളിൽ തന്നെ എഴുതുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ മനസ്സൊക്കെ ശാന്തമായി സൂര്യൻ ഉദിച്ചു വരുന്ന പ്രഭാതത്തിൻ്റെ ആ പൊൻകിരണങ്ങൾ ഉദിച്ചുയരുന്നതിന് മുന്നേ തന്നെ നമുക്ക് എഴുതി നമ്മൾ നിശബ്ദം എന്ന് കിട്ടുകയും അങ്ങനെ സിക്സ് എന്ന് പറയുന്നത് ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് ഒന്ന് രണ്ട് എന്നാണ് നമ്മൾ എഴുതുന്നത്. പക്ഷെ അത് എഴുതുമ്പോൾ പെട്ടെന്ന് മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് എന്നത് ഒന്നും കൂടി ബോൾഡാക്കി എഴുതാൻ ശ്രമിക്കരുത്. ഒരു വട്ടം മാത്രം എഴുതുക. നല്ല തെളിയുന്ന പേന കൊണ്ട് ഒറ്റ വട്ടം മാത്രം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. അത് പിന്നീടൊന്ന് കറുപ്പിച്ച് ബോൾഡാക്കാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. അപ്പം നമ്മൾ എഴുതുന്ന പന്ത്രണ്ട് പന്ത്രണ്ട് എന്നത് അരമണിക്കൂറെങ്കിലും നമ്മുടെ വിരലിന്മേൽ അങ്ങനെ തന്നെ ഉണ്ടാവാൻ ശ്രമിക്കേണ്ടതാണ്. അരമണിക്കൂറിന് ശേഷം അത് മാഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. ആ അരമണിക്കൂറോളം നമ്മൾ എഴുതുന്ന പന്ത്രണ്ട് പന്ത്രണ്ടിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അത് തീവ്രമായി ഇരിക്കണം. അത് നമ്മൾ ഭക്തിയോടുകൂടി അത്രയും ആഗ്രഹത്തോടു കൂടി തന്നെ എഴുതുവാൻ ശ്രമിക്കുക. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുമ്പോൾ ഒരു വട്ടം എഴുതുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിലും അത് പ്രാർത്ഥനയുടെ കൂടെ ഉണ്ടാവുക. രാവിലെ ഒരു ആറ് മുതൽ ഏഴ് മണി വരെയൊക്കെയാണ് ഇത് എഴുതേണ്ട ഒരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതി നിശബ്ദമായിരിക്കുകയും നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പോസിറ്റീവായ എനർജി വന്ന് ഭവിക്കുകയും ഒന്ന് രണ്ട് എന്ന് എഴുതുമ്പോൾ ഒന്ന് സൂര്യനെയും രണ്ട് ചന്ദ്രനെയുമാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുമ്പോൾ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് എന്നത് ആറ് എന്നത് ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. ശുക്രൻ എന്ന് പറയുന്നത് ധനത്തെയും സമ്പത്തിനെയുമാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഒരാഗ്രഹം സബലീകരിക്കാനുണ്ടെങ്കിൽ അത് ഏറ്റവും പെട്ടെന്ന് സാധിക്കുന്നത് സാലറി കിട്ടാത്തതുണ്ടെങ്കിൽ, ബാങ്കിൻ്റെ ലോണ് പാസ്സാവണമെന്നുള്ളത്, ലോട്ടറി അടിക്കണം, ചിട്ടി അടിക്കണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമുക്ക് പെട്ടെന്ന് സബലീകരിക്കുന്നതായി കാണാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ആഗ്രഹങ്ങൾ സാധിക്കില്ല എന്നുള്ള കേട്ടോ. ഇത് പെട്ടെന്ന് സാധിക്കുന്നത് സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ആഗ്രഹ സബലീകരണത്തിനും വേണ്ടി നമുക്ക് ശുക്രദേവനോട് പ്രാർത്ഥിക്കാം. നിശബ്ദമായി ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് അപ്പോൾ നമുക്കറിയാം ഭൂമി ഭയങ്കര നിശബ്ദമാണ്, ഉണർന്നു വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ എഴുതി ആഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. അരമണിക്കൂറോളം നിങ്ങൾ ആ മനസ്സിൽ അത് എഴുതുന്നതോടൊപ്പം തന്നെ ഉരുവിടുകയും ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ ആഗ്രഹത്തിൻ്റെ തീവ്രത എത്രമാത്രം കൂടുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ആഗ്രഹ ആഗ്രഹത്തിന് സബലീകരണം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങളും പന്ത്രണ്ട് പന്ത്രണ്ട് എന്നെഴുതി നിങ്ങളുടെ ആഗ്രഹം സബലീകരിക്കുക. എഴുതുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി മനസ്സിൽ വെക്കാൻ മറക്കരുത്. കൂട്ടുകാരെ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ സഫലമായി തീരട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ച നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനലൊന്ന് പരിചയപ്പെടുത്തിയും കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. നിശബ്ദമായി ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് അപ്പോൾ നമുക്കറിയാം ഭൂമി ഭയങ്കര നിശബ്ദമാണ്, ഉണർന്നു വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ എഴുതി ആഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. അരമണിക്കൂറോളം നിങ്ങൾ ആ മനസ്സിൽ അത് എഴുതുന്നതോടൊപ്പം തന്നെ ഉരുവിടുകയും ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ ആഗ്രഹത്തിൻ്റെ തീവ്രത എത്രമാത്രം കൂടുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ആഗ്രഹ ആഗ്രഹത്തിന് സബലീകരണം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങളും പന്ത്രണ്ട് പന്ത്രണ്ട് എന്നെഴുതി നിങ്ങളുടെ ആഗ്രഹം സബലീകരിക്കുക. എഴുതുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി മനസ്സിൽ വെക്കാൻ മറക്കരുത്. കൂട്ടുകാരെ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ സഫലമായി തീരട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ച നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനലൊന്ന് പരിചയപ്പെടുത്തിയും കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.